Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെച്ചാൽ TURBO TURBO എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. അതായത് മെയ് ഇരുപത്തി മൂന്നാം തീയതി റിലീസ് ചെയ്ത് ചെയ്യാൻ പോകുന്ന TURBO. ഈ ടർബോയുടെ കുറേ പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മളെ ഏറ്റവും ആദ്യം അതിലേക്ക് ആകർഷിക്കുന്നത് മമ്മൂക്കയുടെ ഒരു അച്ചായൻ കഥാപാത്രം എന്നുള്ളതാണ്. അതായത് ജോസ് എന്ന് പറയുന്ന TURBO ജോസ് എന്ന് പറയുന്ന ക്യാരക്ടർ തന്നെയാണ് നമ്മളെ ആദ്യം ആ സിനിമയിലേക്ക് നമ്മളെ ആകർഷിക്കുന്ന ഒരു ഘടകം. രണ്ടാമത് ഏറ്റവും ശക്തമായ ഒരു ഘടകം, അതായത് mammootty കമ്പനി, അതായത് ഇന്ന് വരെ പരാജയങ്ങൾ അറിയാത്ത റിലീസ് ചെയ്തിട്ടുള്ള, അതായത് പ്രൊഡ്യൂസ് ചെയ്ത് റിലീസ് ചെയ്തിട്ടുള്ള നാല് സിനിമകളും വലിയ വിജയമാക്കി തീർത്തിട്ടുള്ള mammootty കമ്പനി എന്ന് പറയുന്ന പ്രേക്ഷകർക്ക് വിശ്വസ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നിർമ്മാണ കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമയാണ് TURBO. അതായത് ഒരിക്കലും ഒരു മോശം സിനിമയിലേക്ക് mammootty കമ്പനി പോകില്ല എന്ന് ഈ കേരളത്തിലെ അല്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഉറപ്പായിട്ടുള്ളതാണ്. മൂന്ന് എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ മിഥുൻ മാനുവൽ തോമസ് തന്നെ മുമ്പ് കോട്ടയം കുഞ്ഞച്ചൻ്റെ സെക്കൻഡ് എന്നുള്ള രീതിയിൽ ഒരു സിനിമ അനൗൺസ് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് പല കാരണങ്ങളാൽ ആ സിനിമ നടക്കാതെ പോകുന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ ഈ TURBO ജോസിനെ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതൊരു സിനിമയായി മാറുന്ന സമയത്ത് കോട്ടയം കുഞ്ഞച്ചന് വേണ്ടിയിട്ട് ഒരു പക്ഷേ മിഥുൻ മാനുവൽ തോമസ് കരുതി വെച്ചിരുന്ന കുറേ സംഭവങ്ങൾ ഈ സിനിമയ്ക്കകത്ത് ഉണ്ടാകും എന്ന് നമുക്കറിയാം. പിന്നെ TURBO എന്ന് പറയുന്ന സിനിമയുടെ തന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വരുന്ന സമയത്ത് അതൊരു പക്ക ഒരു ആക്ഷൻ സിനിമ എന്നുള്ള രീതിയിലാണ് പലരും അതിനെ സ്വീകരിച്ചത്. പക്ഷേ അതിൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ വരുന്ന സമയത്ത് അതൊരു കോമഡി എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. ഷർട്ടൊന്നും ധരിക്കാതെ മറ്റ് ചില ആൾക്കാരോടൊപ്പം മമ്മൂക്ക ഒരു പോലീസ് സ്റ്റേഷൻ്റെ ജയിലിൻ്റെ മുൻ മുൻവശത്ത് തറയിലിങ്ങനെ ഇരിക്കുന്ന രീതിയിലുള്ള പോസ്റ്റർ. അപ്പോൾ അതിൽ നിന്ന് അവർ തരുന്നൊരു സൂചന തന്നെ ഇതൊരു ആക്ഷൻ പടം മാത്രമല്ല, ഇതിനകത്ത് കോമഡിയും കൂടെ ആഡ് ചെയ്തിട്ടുള്ള, അതായത് മാസ് ആയിട്ടുള്ള സിനിമ അല്ലെങ്കിൽ കോമഡി ആയിട്ടുള്ള സിനിമ രണ്ടും കൂടെ ചേരുന്ന ഒരു രീതിയിൽ ഒരു സിനിമ എന്നുള്ളൊരു സൂചനയാണ് പ്രേക്ഷകർക്ക് അവർ കൊടുക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം, ഇപ്പോൾ TURBO മെയ് ഇരുപത്തി മൂന്നാം തീയതി ആണെങ്കിലും സാധാരണ ഒരു മമ്മൂക്കയുടെ സിനിമയുടെ അല്ലെങ്കിൽ മറ്റൊരാളുടെ സിനിമയുടെ ഒരു റിസർവേഷൻ ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു രണ്ടോ മൂന്നോ ദിവസം മുന്നേ മാത്രമായിരിക്കും സാധാരണ റിസർവേഷൻ ബുക്ക് my ഷോയിൽ ഓപ്പൺ ചെയ്ത് വരിക. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മൾ കാണുന്ന ഒരു കാഴ്ച അതാണ്. പക്ഷേ ഇപ്പം എനിക്കൊന്ന് റിലീസിന് ഒരാഴ്ച ബാക്കിയുള്ളപ്പോൾ തന്നെ ടർബോയുടെ ഒരു റിസർവേഷൻ ബുക്ക് my ഷോയിൽ ഓപ്പണിംഗ് ആയി കഴിഞ്ഞു. അത് ഓപ്പണിംഗ് ആയത് മാത്രമല്ല, പല സ്ഥലത്തും ഗംഭീരമായിട്ടുള്ള ഒരു റെസ്പോൺസാണ് ആ സിനിമയുടെ റിസർവേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഞാൻ റിസർവ് ചെയ്തത് ഇത് റിസർവേഷൻ ഓപ്പൺ ആയെന്ന് മമ്മൂക്കയുടെ പേജിലൂടെയാണ്, മമ്മൂക്കയുടെ പേജിലോ സോഷ്യൽ മീഡിയയിലെ ഏതൊരു പേജിലൂടെ ഞാനത് കണ്ട് റിസർവേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ റിസർവ് ചെയ്ത തിയേറ്ററിൽ ആദ്യം ചെയ്തിരിക്കുന്ന ടിക്കറ്റ് ഞാനാണ് ആ ബുക്ക് ചെയ്തിരിക്കുന്നത്. അതായത് ആ ഷോയ്ക്ക്, അതായത് രാവിലെ ഒൻപത് മണിക്കാണ് അവിടുത്തെ ഒരു ഷോർട്ട് ടൈമായിട്ട് കാണുന്നത് ബുക്ക് my ഷോയ്ക്ക് കയറിയപ്പോൾ ആ തിയേറ്ററിൽ ഫസ്റ്റ് ഞാനാണ് ടിക്കറ്റ് റിസർവ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇപ്പം ഞാൻ നോക്കിയിട്ട് നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ആ തിയേറ്റർ ഉൾപ്പെടെയുള്ള എല്ലാ തിയേറ്ററുകളിലും. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പം നമുക്ക് ഇന്നലെ വരുന്ന വാർത്ത അനുസരിച്ചുകൊണ്ട് ഒരു കോടി രൂപയ്ക്ക് മുകളിൽ ടിക്കറ്റ്, അതായത് ഈ റിസർവേഷനിലൂടെ ടിക്കറ്റ് വിറ്റ് ഒരു കോടി രൂപയ്ക്ക് മുകളിൽ അത് കളക്ട് ചെയ്തു കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും ഗംഭീരമായിട്ടുള്ള, അതായത് പിന്നെ മമ്മൂക്കയുടെ സിനിമയ്ക്കകത്ത് ഈ അടുത്ത കാലത്ത് അവതരിപ്പിച്ചിട്ടുള്ളതിനകത്ത് ഏറ്റവും ശക്തമാർന്ന രീതിയിലുള്ള ഫൈറ്റാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കറിയാം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. പിന്നെ വൈശാഖ് എന്ന് പറയുന്ന സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഒരു അതിശക്തമായ തിരിച്ചുവരവ് നടത്തേണ്ടത് അദ്ദേഹത്തിന് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പം വൈശാഖിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പരാജയങ്ങൾ അറിയാത്ത മലയാള സിനിമയിലെ ഒരേ ഒരു നായകൻ മമ്മൂക്ക മാത്രമാണ്. അത് മറ്റു സിനിമ നായകന്മാരും ലാലേട്ടനെ പോലുള്ള അല്ലെങ്കിൽ മറ്റുള്ള നായകന്മാരെല്ലാം പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മമ്മൂക്ക എന്നൊരു നടനിലൂടെ മാത്രമേ വൈശാഖിന് ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്താൻ പറ്റത്തുള്ളൂ എന്ന് വൈശാഖിന് അറിയാം. ഈ പ്രാവശ്യം മമ്മൂക്കയുടെയും വൈശാഖിനോടും ഒപ്പം നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് പരാജയങ്ങൾ അറിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കഥാകൃത്തും അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്തും ഒരു സംവിധായകനുമായിട്ടുള്ള മിഥുൻ മാനുവൽ തോമസ് ഇതിനകത്തൊരു കഥാകൃത്തും തിരക്കഥാകൃത്തുമായിട്ട് മമ്മൂക്കയുടെയും വൈശാഖിനോടും ഒപ്പം ഉണ്ട് എന്നുള്ളതാണ് ഈ സിനിമ. അതായത് മമ്മൂക്ക, വൈശാഖ്, മിഥുൻ മാനുവൽ തോമസ് ഏത് പ്രേക്ഷകനും വിശ്വസിച്ച് തിയേറ്ററിലേക്ക് എത്താൻ സാധിക്കുന്ന ഒരു കൂട്ടുകെട്ടാണ് ഈ ടർബോയ്ക്ക് വേണ്ടി. അതിനോടൊപ്പം പ്ലസ് mammootty കമ്പനി എന്ന് പറയുന്ന ഒരു ശക്തമായിട്ടുള്ള ഒരു നിർമ്മാണ കമ്പനിയും പ്ലസ് വേഫെയർ റിലീസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വേഫെയർ ഫിലിംസ് എന്ന് പറയുന്ന അതിശക്തനായിട്ടുള്ള മലയാളത്തിലെ ഒരു ഡിസ്ട്രിബ്യൂട്ടറും അത് ദുൽഖർ സൽമാൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയും. അപ്പോൾ Mammukka plus Vysakh plus Mithun Manuel Thomas plus Mammootty company plus Wayfarer Films എന്ന് പറയുന്ന അഞ്ച് കൂട്ടുകെട്ട്, അതായത് മൂന്ന് പേരും രണ്ട് ഒരു നിർമ്മാണ കമ്പനിയും അതിശക്തമായിട്ടുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയും കൂടെ ഒന്നിക്കുന്ന ഈ അഞ്ച്, ഈ പ്ലസ് ഇട്ടുള്ള ഈ അഞ്ചെണ്ണമാണ് TURBO എന്ന് പറയുന്ന ഒരു cinema, is equal to TURBO എന്ന് പറയുന്നത്. അതാണ് ഈ സിനിമ ഒരു മെഗാ ഹിറ്റാവും. ഇപ്പം നമ്മൾ നൂറ് കോടി ഇരുന്നൂറ് കോടിയൊക്കെ ചർച്ച ചെയ്യുന്ന ഈ കാലത്ത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഇപ്പം വിദേശ രാജ്യങ്ങളിൽ തന്നെ ഫിഫ്റ്റി പ്ലസ്, ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, അൻപതിനോ അൻപതിൻ്റെ മേളിൽ വിദേശ രാജ്യങ്ങളിലാണ് ടർബോയുടെ ഒരു റിലീസ് ഒരുക്കുന്നതെന്ന് നമുക്കറിയാം. ഇപ്പം ഇവിടെ തന്നെ ഏതാണ്ട് അഞ്ഞൂറ് സ്ക്രീനുകളോളം അല്ലെങ്കിൽ അഞ്ഞൂറ്റി അൻപത് സ്ക്രീനുകളോളം ആദ്യത്തെ ദിവസം ഫസ്റ്റ് ഡേ തന്നെ അഞ്ഞൂറ് അഞ്ഞൂറിന് മേളിൽ സ്ക്രീൻ ലോക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു വേഫെയർ ഫിലിംസ് എന്ന് പറയുന്ന ആ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി. അപ്പോൾ എല്ലാ രീതിയിലും ഏറ്റവും ആഘോഷകരമായിട്ടുള്ള രീതിയിൽ, ഏറ്റവും ശക്തകരമായിട്ടുള്ള രീതിയിൽ മമ്മൂക്കയുടെ TURBO പ്ലാൻ ചെയ്തു. നമ്മൾ പറയുന്ന കണക്ക് മെയ് ഇരുപത്തി മൂന്നാം തീയതി അതിൻ്റെ റിലീസാണ്. പിന്നെ അസ്വസ്ഥരായിട്ടുള്ള, അതായത് മമ്മൂക്ക എന്ന് പറയുന്ന നമുക്ക് നമ്മളിപ്പോൾ എപ്പോഴും നമുക്കറിയാം ഏറ്റവും മുന്നേ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ പരാജയം കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ സ്വാഭാവികമായിട്ടും മനുഷ്യരുടെ കൂട്ടത്തിൽ ഉണ്ട്. അത് ഒരു മനുഷ്യൻ്റെ ഒരു ശീലമാണത്. കാര്യം പരാജയപ്പെട്ട് കിടക്കുന്നവനെ അവർ തള്ളിക്കളയുകയും നമ്മൾ പറയത്തില്ലേ എന്ന് മാ മാങ്ങ ഉള്ള മാവിലെ കല്ലെറിയത്തുള്ളെന്ന് പറഞ്ഞ കണക്ക് മമ്മൂക്ക എന്ന് പറയുന്ന അതിശക്തനായ, അതായത് പരാജയങ്ങൾ അറിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നായകൻ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ മൂന്ന് വർഷങ്ങളിലും തുടർച്ചയായിട്ടുള്ള അൻപത് കോടി ക്ലബിലെത്തിയിട്ടുള്ള മലയാള സിനിമയുടെ ഏറ്റവും ശക്തനായ നായകൻ, അതായത് മലയാള സിനിമയിലെ ഒന്നാം നമ്പർ നടനും മലയാള സിനിമയിലെ ഒന്നാം നമ്പർ താരവുമായിട്ടുള്ള മമ്മൂക്കയുടെ ഒരു സിനിമയാണ് TURBO എന്ന് പറയുന്നത്. അസ്വസ്ഥരായിട്ടുള്ള ഒരുപാട് ഫാൻസ് ഉണ്ട്. കാര്യം മമ്മൂക്കയോടൊപ്പം നമുക്കറിയാം കഴിഞ്ഞ കുറേ കാലങ്ങളിൽ പല ആൾക്കാരും, ഇപ്പം മമ്മൂ ഒരു കാലത്ത് മമ്മൂക്കയും സുകുമാരനെ പോലുള്ള ആൾക്കാരായിരുന്നു, പിന്നീട് മമ്മൂക്കയും രതീഷിനെയും പോലുള്ള ആൾക്കാരായിരുന്നു, പിന്നീട് മമ്മൂക്ക മമ്മൂക്കയോടെ മോഹൻലാലിനെ പോലുള്ള ആൾക്കാരായിരുന്നു. ഇങ്ങനെ പല ആൾക്കാരും ഉണ്ട്. അപ്പോൾ ആരൊക്കെ ഏതൊക്കെ സൈഡിൽ മാറി വന്നാലും മമ്മൂക്ക അചഞ്ചലനായിട്ട് നിൽക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് അന്നത്തെ മമ്മൂക്ക ഇന്ന് അതിലും ശക്തനായിട്ട് മലയാള സിനിമയിൽ തുടരുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് മാതൃകയാവുന്നു എന്ന് പറയുന്നത്. കാര്യം മമ്മൂക്കയ്ക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന പല താരങ്ങളും, അതായത് ലാലേട്ടനെ കുറിച്ച് നമുക്ക് പറയാം. ലാലേട്ടൻ്റെ സിനിമകളെല്ലാം പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുക. ആകെ ആശ്വസിക്കാൻ പറ്റുന്ന നേര് എന്ന് പറയുന്ന ഒരേ ഒരു സിനിമ മാത്രമാണ്, ബാക്കിയുള്ള എല്ലാം പരാജയപ്പെട്ടു. നേരിന് ശേഷം ഇറങ്ങിയ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയും പരാജയപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ ആരാധിക്കുന്ന ആരാധകർ, അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷനിൽ ഞാൻ പറഞ്ഞ രജിസ്റ്റേർഡ് ഫാൻസ് അസോസിയേഷനിനകത്ത് വരുന്ന മെമ്പേഴ്സിനോ അതല്ല, അവർ ചിലപ്പം കുറച്ചുകൂടെ മാന്യമായിട്ട് സിനിമയെ സിനിമയായിട്ടുള്ള രീതിയിൽ അവർക്ക് എടുക്കാൻ കഴിയും. അല്ലാതുള്ള ലാലേട്ടൻ്റെ ചില ഫാൻസുകാർ സ്വാഭാവികമായിട്ടും മമ്മൂക്കയുടെ ഒരു സിനിമ ചിലപ്പം മമ്മൂ ലാലേട്ടനെ ഞാൻ പറഞ്ഞ കണക്ക് മനസ്സാൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മമ്മൂക്കയുടെ ഒരു സിനിമയും കൂടെ അത് പൊട്ടിയെങ്കിൽ ലാലേട്ടനുമായിട്ടാ മമ്മൂ ലാലേട്ടനെ മാത്രമല്ല മമ്മൂക്കയും കൂടെ ഒരെണ്ണം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് ആശ്വസിക്കാൻ കാത്തിരിക്കുന്ന ചില ആൾക്കാർ ഇവിടെ ഉണ്ടാവും. അവർ നമ്മൾ മുമ്പ് പല സിനിമയുടെ കാര്യത്തിൽ പറഞ്ഞ കണക്ക് ആ ആശ്വാസവും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറിയിരുന്ന് ഒന്ന് ഫാനൊക്കെ ഇട്ട് ഒന്ന് കാറ്റൊക്കെ കൊണ്ട് ഒന്ന് തണുപ്പിച്ച് റെഡിയായി ഇരിക്കുന്നതായിരിക്കും അവർക്ക് കുറച്ചുകൂടെ നല്ലത്. കാര്യം മമ്മൂക്കയുടെ മറ്റ് സിനിമകളുടെ മേളിൽ, പ്രത്യേകിച്ച് മമ്മൂട്ടി കമ്പനിയുടെ മറ്റ് സിനിമകളുടെ മേളിലേക്കായിരിക്കും ഈ TURBO എന്ന് പറയുന്ന ഒരു സിനിമയുടെ വിജയമായിട്ട് പോകുന്നതെന്ന് നമുക്കറിയാം. പിന്നെ സ്വാഭാവികമായിട്ടും ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മമ്മൂക്കയുടെ സിനിമയെ നോക്കിയിരിക്കുന്ന, അത് ഉന്നം പിടിച്ചിരിക്കുന്ന, ഒരെണ്ണം വീഴ്ത്തി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ കൂട്ടത്തോടെ, അത് ഹേറ്റേഴ്സും ഡീഗ്രേഡേഴ്സും ആയിട്ടുള്ള ആൾക്കാരൊക്കെ കൂട്ടത്തോടെ ഇറങ്ങും, അതിന് ആക്രമണം തുടരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. നല്ല സിനിമയായിട്ടുള്ള ടർബോയെ അതുപോലെ സ്വീകരിക്കാനും ഈ ഹേറ്റേഴ്സിനെയും ഡീഗ്രേഡേഴ്സിനെയൊക്കെ തള്ളിക്കളയാനും രീതിയിൽ പ്രിപ്പയർഡ് ആയിട്ട് തന്നെയാണ് ഈ കേരള ജനത ഇരിക്കുന്നത്, അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകർ ഇരിക്കുന്നതെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. സിനിമ റിലീസ് ചെയ്യുമ്പോൾ സിനിമ കാണാതെ മുൻകാലങ്ങളിലെ പോലെ സിനിമ മോശമാണ്, കാശ് പോയി, അത് ഇതെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടാനിരിക്കുന്ന ഒത്തിരി മാന്യ വ്യക്തികൾ ഇവിടെ ഉണ്ടാവും. അതൊക്കെ ഈ പറഞ്ഞ കണക്ക് ടൈപ്പ് ചെയ്ത് സമയം കളഞ്ഞ് വെറുതെ നഷ്ടപ്പെടുത്താതെ സിനിമ കാണുക, കണ്ട് അത് ആസ്വദിക്കുക. അത്തരത്തിലുള്ള രീതിയിലുള്ള അതിഗംഭീരമായിട്ടുള്ള സിനിമയായിരിക്കും TURBO എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. TURBO ഒരു വൻ വിജയമാകട്ടെ. ഇതിനുള്ള എല്ലാത്തിനുള്ള മറുപടി എന്ന് പറഞ്ഞ ടർബോയുടെ ഏറ്റവും വലിയൊരു വിജയമാണ്. Thank you.